ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നമുക്കറിയാം കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കോഴിക്കോടുള്ള അർജുൻ എന്ന് പറയുന്ന ആ ഒരു ഡ്രൈവർ ട്രക്കില് പുള്ളി ലോഡുമായിട്ട് കർണാടകയിലേക്ക് പോയതായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം തിരിച്ചു വരേണ്ടതായിരുന്നു, പക്ഷേ തിരിച്ചു വന്നില്ല. അപ്പോഴാണ് കർണാടകയിൽ വെച്ചിട്ട് മണ്ണിടിച്ചിലുണ്ടായത്. ആ ഒരു മണ്ണിടിച്ചിലിൽ ഈ അർജുൻ ഓടിച്ചിരുന്ന ആ ഒരു ട്രക്കും അദ്ദേഹവും മണ്ണിടിച്ചിൽ പെട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഭയങ്കരമായിട്ടുള്ള ഒരു ദുഃഖകരമായൊരു വാർത്തയാണ്. കാരണം ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിക്കണം. കാരണം അവരിപ്പോഴും ധൈര്യത്തോടു കൂടി ഭാര്യയാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും സഹോദരൻ ആണെങ്കിലും ഒക്കെ അവര് വളരെ ധൈര്യത്തോടു കൂടി ആ മകനെ തിരിച്ച് മകൻ തിരിച്ചെത്തും എന്നുള്ളൊരു ഉറപ്പോടു കൂടിയാണ് അവരിപ്പോഴും ഇരിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുകയാണ്. കാരണം ഇത്രയും ദിവസമായിട്ടും ഈ കർണാടകയിൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു മണ്ണിടിച്ചിലുണ്ടായി ഒരു ആളെ കാണാതായിട്ട് അവിടെ വേണ്ടപ്പെട്ട രീതിയിലുള്ള ഒരു നല്ലൊരു തെരച്ചിലോ അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ട സന്നാഹങ്ങളോ ഒന്നും അത് വേണ്ട രീതിയിൽ അവരതൊരു അവരത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പൊ ഒരു മനുഷ്യജീവൻ ഇത്രത്തോളം വിലയെ അവർ കൽപ്പിച്ചിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ. ഒന്നും രണ്ടും ദിവസമല്ല, അഞ്ച് ദിവസമായി ആ ഒരു ചെറുക്കനെ കാണാതായിട്ട്. അപ്പൊ എന്തായാലും കർണാടകയിലെ ആ ഒരു അങ്ങനെ ആ ഒരു സംഭവം, ഒരു അപകടം ഉണ്ടായപ്പോ തന്നെ അത് അത് അവിടെയുള്ള അതിന്റെ അർഹതപ്പെട്ടവര് വേണ്ട രീതിയിലുള്ള ഒരു തിരച്ചിൽ നന്നായിട്ട് തന്നെ നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇന്ന് ആ ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ച് ഒരു ചെറുപ്പക്കാരൻ ഇന്നിപ്പോ ആ ഒരു കുടുംബത്തോടൊപ്പം ഉണ്ടായേനെ. അപ്പൊ അവരുടെ ഒരു എന്താ പറയാ, ആ കർണാടകയിലുള്ള അവിടുത്തെ ആ ഒരു സംഘത്തിന്റെ ഒരു അവരുടെ ആ ഒരു ഉത്തരവാദിത്ത കുറവ് കൊണ്ടല്ലേ ഇപ്പോഴും ആ ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാൻ പറ്റാത്തത്. എന്നിട്ടും ആ ഒരു ട്രക്കിന്റെ ഓണറായിട്ടുള്ള മനാഫ് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ നമ്മുടെ കേരളത്തിൽ നിന്ന് കുറച്ച് നല്ല ഈ റെസ്ക്യൂ ഒക്കെ ചെയ്യുന്ന ഒന്ന് രണ്ട് ആൾക്കാരെ കൊണ്ടുവന്നപ്പോഴത്തേക്കും അങ്ങനെ ഈ ആള് കൊണ്ടുവന്ന ആൾക്കാരെ അങ്ങോട്ട് ഈ കർണാടകയിലുള്ള പോലീസുകാരും അവരൊന്നും അങ്ങോട്ട് കയറ്റുന്നില്ല. എന്നിട്ട് ഈ മനാഫ് എന്ന് പറയുന്ന, അതായത് ഈ അർജുൻ ഓടിച്ചിരുന്ന ട്രക്കിന്റെ ഓണറാണ്, അദ്ദേഹത്തെ പോലീസുകാർ മർദ്ദിക്കുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കണം. അന്ന് അവരത് വേണ്ട രീതിയിൽ മുൻകൈ എടുത്ത് നല്ല രീതിയിലുള്ള രക്ഷാപ്രവർത്തനവും സന്നാഹങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു ചെറുക്ക ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കാനുള്ള ആ ഒരു ഒരു നല്ല രീതിയിലുള്ള ഒരു ഉത്തരവാദിത്തം അവർക്കില്ലായിരുന്നു. അല്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത്രയും ദിവസം അഞ്ചു ദിവസം ആവില്ലായിരുന്നു. അതിന് മുന്നേ ആ ചെറുക്കനെ, ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ചേനെ. ഇന്ന് ആ കുടുംബം ഇപ്പോഴും പ്രതീക്ഷയോടുകൂടി അവർ അവരുടെ മകൻ തിരിച്ചെത്തും, അല്ലെങ്കിൽ എന്റെ ഭർത്താവ് തിരിച്ചെത്തും, മകൻ തിരിച്ചെത്തും, ഒരു മോനും ഉണ്ട് ആ ഒരു ചെറുക്കന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കേരളം ഒരുമിച്ച് എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ് ആ ഒരു ചെറുപ്പക്കാരൻ ഒരു ആപത്തും കൂടാതെ ആരോഗ്യവാനായിട്ട് ആ ഒരു ചെറുപ്പക്കാരൻ തിരിച്ചെത്തണം. കാരണം ആ ഒരു കുടുംബത്തിനെ കണ്ണീരിലാക്കുന്ന ഒരു വാർത്തയും നമുക്ക് അറിയാൻ കഴിയരുത്. അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ പൂർണ്ണ ആരോഗ്യവാനോടുകൂടി തിരിച്ചെത്തണം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം ആ ചെറുക്കന്റെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഭാര്യയാണെങ്കിലും അവര് നല്ല ബോൾഡായിട്ട് അവര് നിൽക്കുകയാണ്. കാരണം അവരുടെ മകൻ തിരിച്ചെത്തും എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ട്. അവര് പറയുന്നത് അവൻ ഏത് വെല്ലുവിളിയും എന്താ പറയാ അതെല്ലാം മറികടന്ന് അവൻ എത്തുമെന്ന് തന്നെയാണ് ആ ഒരു കുടുംബം പറയുന്നത്. അപ്പൊ ആ ഒരു നാടും ഒക്കെ ഭയങ്കരമായിട്ടുള്ള പ്രാർത്ഥനയിലാണ് ആ ഒരു അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും അവിടെ കർണാടകയിൽ ഈ ഒരു ചെറുക്കന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി രണ്ടു ദിവസം കൂടി ഇനിയും രക്ഷാപ്രവർത്തനത്തിന് വേണമെന്നാണ് ഇപ്പം ഓൾറെഡി അവിടെയുള്ള രക്ഷാപ്രവർത്തനക്കാർ പറയുന്നത്. അപ്പൊ എന്തായാലും ഈ കുടുംബം ഇനി മിലിറ്ററിക്കാരെ, അതായത് മിലിറ്ററിക്കാർ വരുവാണെങ്കിൽ കുറച്ചുകൂടെ ഊർജിതമാക്കി പെട്ടെന്ന് തന്നെ ആ ഒരു തെരച്ചിൽ നടത്തി ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കും. അപ്പൊ എന്തായാലും കുടുംബം അതിനു വേണ്ടിയിട്ടുള്ള എന്താ പറയാ നമ്മുടെ നരേന്ദ്രമോദി സാറിനും അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിക്കും ഒക്കെ അവര് മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കാരണം ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നുകയാണ്. ഒന്നും രണ്ടും ദിവസമല്ല, അഞ്ച് ദിവസമായി ആ ഒരു ചെറുക്കൻ ചെറുക്കനെ കാണാതായിട്ട്, ആ ഒരു ട്രക്കും ആ ഒരു ചെറുപ്പക്കാരനെയും കാണാതായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ ഇതിപ്പോ ഇതിന് ഇതിന് ഇപ്പൊ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ചേനെ. പക്ഷെ ഇതിപ്പോ ഈ കർണാടകയില് എനിക്ക് തോന്നുന്നു അവിടെയുള്ള ആ ഒരു സംഘം അത് വേണ്ട രീതിയിൽ അവർ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. ആ ഒരു അപകടം, അതായത് ആ ഒരു മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടായപ്പോ തന്നെ വേണ്ട രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ആവശ്യത്തിന് റെസ്ക്യൂവും കാര്യങ്ങളൊക്കെ വന്ന് ഒരുപക്ഷെ നല്ല രീതിയിൽ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടു കിട്ടിയേനെ. ഇപ്പൊ ഈ അഞ്ചു ദിവസമായി നമുക്കൊക്കെ മനസ്സിൽ വല്ലാത്തൊരു പേടിയും ഒക്കെ തോന്നുകയാണ്. പക്ഷെ അങ്ങനെ ഒരു വാർത്ത ഉണ്ടാവരുത്. ആ ഒരു ചെറുപ്പക്കാരൻ ആരോഗ്യവാനായിട്ട് ആ ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചു എന്നുള്ളൊരു വാർത്തയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മുടെ കേരളം മൊത്തം ഇന്ന് ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു അർജുൻ എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരന്റെ ഈ ഒരു അപകടം. അപ്പൊ എന്തായാലും ഞാനും ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. കാരണം നമ്മളൊന്നും ഇവരെയൊന്നും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ, അവരുടെ മകനാണ്, അവരുടെ ഭർത്താവാണ്, അതായത് ഭാര്യയും കുഞ്ഞും അച്ഛനും അമ്മയും പെ സഹോദരങ്ങളും ഒക്കെ ഉള്ള ഒരു പയ്യനാണ്. പുള്ളി ഇങ്ങനെ ട്രക്കില് ലോഡൊക്കെ ആയിട്ട് പോകുന്നതാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ഈ മാസം എട്ടാം തീയതിയോ മറ്റോ ആണ് കർണാടകയിലേക്ക് പോയത്. അപ്പൊ തിരിച്ചു വരേണ്ടത് പതിനേഴാം തീയതിയോ മറ്റോ തിരിച്ചു വരേണ്ടതായിരുന്നു. അന്നാണ് പോരുന്ന വഴിക്കോ മറ്റോ ആണ് അപകടം ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ എന്തായാലും ഒരുപാട് സങ്കടം തോന്നുന്നു. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന പോലെ തന്നെ ഒരു ആപത്തും കൂടാതെ അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ആഹ് ഒരു ആപത്തും കൂടാതെ തിരിച്ചെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നമ്മളൊക്കെ പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയാണ്. ആ വീട്ടുകാരോടൊപ്പം, അതായത് ആ കുടുംബത്തോടൊപ്പം, ആ നാട്ടുകാരോടൊപ്പം ഈ കേരളം മൊത്തം നമ്മുടെ നമ്മുടെ കേരളം മൊത്തം ഇപ്പൊ പ്രാർത്ഥനയോടെ കൂടി കാത്തിരിക്കുന്ന കാത്തിരിക്കുകയാണ് ആ ഒരു ചെറുക്കന്റെ ആ ഒരു ആ ചെറുക്കനെ തിരിച്ചു കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി. അപ്പൊ എന്തായാലും ഇപ്പം അവിടെ സംഭവങ്ങൾ, അതായത് തെരച്ചിലും കാര്യങ്ങളൊക്കെ വളരെ ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എന്താ പറയാ, എല്ലാവരും ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ദയവ് ചെയ്ത് ആ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. ആ ഒരു കുടുംബത്തിനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. അപ്പൊ ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് ആ ഒരു ചെറുപ്പക്കാരൻ തിരിച്ചു വരും, തിരിച്ചെത്തുമെന്ന് തന്നെ ആ കുടുംബത്തെ പോലെ തന്നെ നമ്മളും ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങളും പ്രാർത്ഥിക്കുക, ആ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് കാത്തിരിക്കാം അർജുന്റെ ആ ഒരു തിരിച്ചു വരവിനായിട്ട്, നമുക്ക് ആ ഒരു സന്തോഷ വാർത്തയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം.